ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വിക്രത്തിന്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധയും വേദയും നടുക്ക് വിക്രവുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സഹായിക്കാനായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞപ്പോൾ നിനക്ക് ഷൈൻ ചെയ്യണോ അല്ലേടി എന്നൊക്കെ വേദയോട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. രാധയാണെങ്കിൽ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. സഹായിക്കാൻ മനസ്സ് കാണിക്കുന്നവരെ തിരിച്ചറിയണം ആദ്യം. അപ്പോൾ രാധ അഭിമാനത്തോടെ തലയുയർത്തി പിടിച്ച് നിൽക്കുക. രാധേ, നീ ഒന്ന് സഹായിച്ചേ പറ്റുള്ളൂ. അതിനെന്താ, വിക്രമേട്ടൻ കയറിക്കോ, ഞാൻ കൊണ്ടോക്കോളാം. അതെ അതെ, എന്നെ മാത്രം കൊണ്ടുപോയാൽ പോരാ, ഇവളെയും കൂടെ കൊണ്ടുപോകണം. അതിത്തിരി ബുദ്ധിമുട്ടാ വിക്രമേട്ടാ. അതെ, ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങിയതൊന്നും അല്ല, അമ്മ നിർബന്ധിച്ച് ഈ കുരുപ്പിനെ എന്റെ കൂടെ ഇറക്കി വിട്ടതാ. തിരിച്ചെത്തിച്ചില്ലെങ്കിൽ പുലിവാലാകും, നിനക്കറിയാലോ. പ്ലീസ്. ഹാ, ആവശ്യക്കാരല്ലേ ചോദിക്കേണ്ടത്, വിക്രമേട്ടനല്ലല്ലോ. മുഴിച്ച് നിൽക്കട, വാ തുറന്ന് ചോദിക്കടി എന്ന് വിക്രം വേദയോട് പറയാണ്. എന്നാ രാധേ വിക്രം ഓട്ടോയിൽ കയറി പൊക്കോ, ഞാൻ നടന്നു വന്നോളാം. റോഡിൽ വീണ് പോയാൽ ആരെങ്കിലും എടുത്ത് വീട്ടിലെത്തിച്ചോളും. അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞോളാം, വഴിയിൽ വെച്ച് ഇവളെ കണ്ടതും എന്നെ കൂട്ടാതെ ഇവള് നിങ്ങളെ മാത്രം കയറ്റിക്കൊണ്ട് പോയതും. പിന്നെ ഇവൾ ആ വീടിന്റെ പടി കിടക്കുമെന്ന് കണ്ടറിയണം. എടീ എന്നും പറഞ്ഞു രാധ. അപ്പോഴേക്കും വേദ പറഞ്ഞു, നീ കുറേ നാളായിട്ട് എന്നെ തുരത്താൻ നോക്കുകയല്ലേ, ഇന്നത്തെ അവസരമേ. ആ, ഇന്നത്തെ അവസരം എനിക്ക് ദൈവം തന്നതാണ്. ഇനി നിനക്ക് വിക്രമത്തിന്റെ വീട്ടിൽ കയറാൻ പറ്റില്ല, നോക്കിക്കോ, അമ്മ നിന്നെ കേറ്റില്ല. ഹാ ഹാ, കണ്ടോടി എന്നൊക്കെ വേദ ഇങ്ങനെ പറയുക. രണ്ടാൾ ഓട്ടോയിൽ കയറി പോകാൻ നോക്ക്, ബായ്. രാധയാണെ വെട്ടിലായി, കൊളവായല്ലോ. ഇനി ഇവള് വീട്ടിൽ ചെന്ന് എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ദൈവത്തിനെ അറിയത്തുള്ളൂ. അതിന് ഞാൻ ഇവളോട് കയറണ്ടാന്ന് പറഞ്ഞില്ലല്ലോ. ചിലപ്പോൾ പന്നികളെ ഓട്ടോയിൽ കയറ്റെന്ന് പറഞ്ഞില്ലേ, അതിന് ഞാൻ അവളെ വിളിച്ചതൊന്നുമല്ല, മനുഷ്യരെ കയറ്റാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ആ, നീ എന്തായാലും വണ്ടി എടുക്ക് രാധ, ഇല്ലെങ്കിൽ ഇവളെ കൂടെ കൂട്ടില്ലെങ്കിൽ പണി പാളും. ആ ശരി, കയറ്. അങ്ങനെ രാധ വണ്ടി എടുത്തു. വിക്രമും വേദയും കൂടെ വണ്ടിയിലേക്ക് കയറുക. അപ്പൊ ഈ വണ്ടി പന്നികളെ മാത്രമല്ല എന്നെ പോലെയുള്ള മനുഷ്യരെയും കയറ്റും അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാധയെ ഒന്ന് വേദ കളിയാക്കുക കേട്ടോ. കോറടിന്ന് പറഞ്ഞ ഒറ്റ തള്ളു കൊടുത്തു നമ്മുടെ വിക്രം. അങ്ങനെ വേദയും വിക്രമും കൂടെ വണ്ടിയിലിരിക്കുകയാണ്. നമ്മുടെ രാധ വണ്ടി ഓടിക്കുക. ഇതിനിടയ്ക്ക് വണ്ടി ഒന്ന് വെട്ടിക്കഴിഞ്ഞപ്പോഴേക്കും മാത്രമല്ല രാധയ്ക്കിട്ടൊരു പണിയും കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് വേദ എന്ത് ചെയ്തു, വിക്രത്തിനെ ഒന്ന് തട്ടുമോ മുട്ടുമോ ഒക്കെ ചെയ്യുവാണ്. രാധ കണ്ണാടി കൂടി ഇതൊക്കെ നോക്കി ദേഷ്യത്തോടെ ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നമ്മുടെ വേദയുടെ കാട്ടായമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ രാധ അങ്ങ് വണ്ടി നിർത്തി. ദേ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, വണ്ടിയുടെ കൺട്രോൾ പോയോ എന്നെയൊന്നും പറഞ്ഞേക്കരുത്. അതിന് വണ്ടി കുലുങ്ങിയപ്പോൾ ഞാൻ എന്റെ ഭർത്താവിന്റെ കൈ കയറി പിടിച്ചതിന് നിന്റെ കൺട്രോൾ എന്തിനാ രാധയെ പോകുന്നത്? രാധയൊന്നും മിണ്ടില്ല കേട്ടോ. രാധ പതുക്കെ വണ്ടി എടുത്തോണ്ട് പോവുക. അതെ, ഇവിടെ ഒന്ന് നിർത്തിക്കേ. അങ്ങനെ വണ്ടി നിർത്തി, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് വേദ ഒരു കടയിലേക്ക് കയറി പോവാണ്. അങ്ങനെ ഒരു സാരി എടുക്കാനാണ് വേദ ടെക്സ്റ്റൈൽസിലേക്ക് കയറിപ്പോയത്. അപ്പോഴേക്കും വിക്രവും രാധയും പുറത്തുണ്ട്. ഇതൊരുമാതിരി ചെയ്ത്തായി പോയിട്ടോ, ഒരുമാതിരി വമ്പൻ ചെയ്ത്തായി പോയി. അവളുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് ഇതല്ലേ ഏർപ്പാട്. ഇപ്പം ഹാ ലോക്കൽ കറക്കമല്ലേ കറങ്ങുന്നുള്ളൂ, ഒരു ടൂറുടെ പ്ലാൻ ചെയ്യുക, ഹണിമൂൺ ട്രിപ്പും ആവുമല്ലോ എന്നൊക്കെ രാധ പറഞ്ഞപ്പോൾ വിക്രം പറഞ്ഞു, നീ എന്തറിഞ്ഞിട്ടാ? അയ്യോ, നേരിട്ട് കണ്ടതിനപ്പുറം എന്തറിയാനാ?
അവളെയും കൊണ്ട് പുറത്തു പോകണമെന്ന് അമ്മ എന്നോട് പറഞ്ഞു. അതാ പറഞ്ഞത് വിക്രമൻ ചേട്ടനും അമ്മയും കൂടെ ചേർന്നിട്ടാ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന്. അമ്മ എന്നെ പറ്റിക്കായിരുന്നല്ലേ? വെറുതെ ഒന്നും പറയല്ലേ വേണേ. വീട്ടിലെ അച്ഛമ്മയും കുറച്ച് ബന്ധുക്കളും ഇന്ന് വരുന്നുണ്ട്. ഇവളെ നേരിട്ട് കണ്ടൊരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് കരുതി അമ്മ മനഃപൂർവ്വം മാറ്റി നിർത്തിയതാ. അപ്പൊ ഇവളെ ബന്ധുക്കളുടെ മുന്നിൽ കാണിക്കാൻ പറ്റില്ല എന്ന് അമ്മയ്ക്ക് അറിയാം അല്ലേ? എന്തായാലും നമ്മുടെ വേദ സാരിയൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് വിക്രത്തിന് അമ്മയുടെ കോള് വരിക. നിങ്ങളിത് എവിടെയാ? ആ ഇവിടെ വീടിനടുത്ത് തന്നെയുണ്ട്. എന്നെ വേഗം ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പൊ അച്ഛമ്മയൊക്കെ പോയോ? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, നീ ഇങ്ങോട്ട് വേഗം വാ. അങ്ങനെ വേദ സാരിയൊക്കെ എടുത്ത് ഇറങ്ങിയേ. വേദയ്ക്ക് ആ ഓട്ടോയിൽ കയറാൻ നന്നേ പാടുണ്ട്. കാരണം വേദയ്ക്ക് നല്ല പൊക്കമുള്ള കുട്ടിയാണല്ലോ. ഓട്ടോയിൽ കുനിഞ്ഞു കുത്തി കയറുന്ന കാണണം. പക്ഷേ വിക്രത്തിന് അത്ര വലിയ പാടൊന്നുമില്ല. അത് വേദേൻ്റെ അത്രയും പൊക്കം വിക്രത്തിന് ഇല്ലാത്തതുകൊണ്ടാണോ? എന്തായാലും വിക്രത്തിന് വലിയ പാടൊന്നും തോന്നുന്നില്ല. എന്തായാലും വീട്ടിൽ വണ്ടി കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോഴേക്ക് എത്രയായി എന്നിങ്ങനെ വേദ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറഞ്ഞു വേഗം ഇറങ്ങാൻ നോക്ക്. അല്ല കാശ് എന്ന് വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രാധ പറഞ്ഞു നീ വലിയ പണക്കാരിയൊക്കെ ആയിരിക്കും, ഞാനേ അങ്ങനെയല്ല. വിക്രത്തെ ലിഫ്റ്റ് കൊടുത്തതിന് കൂലി തരാൻ നീ ആയിട്ടില്ല കേട്ടല്ലോ. ഓ അങ്ങനെയാണെങ്കിൽ വേണ്ട വിക്രമേട്ടാ, ഇതാദ്യത്തെ അവസാനത്തെയാ. ഇനി രാധയുടെ വണ്ടിയിൽ ഇവള് കയറില്ല, പറഞ്ഞേക്കാം. അതങ്ങനെ കടുത്ത ശബ്ദമൊന്നും എടുത്തേക്കല്ലേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഇനിയും കണ്ടുമുട്ടേണ്ടി വന്നാലോ. വിക്രത്തിന്റെ കൂടെ എനിക്ക് ലിഫ്റ്റ് തന്നതിന് നന്ദി. അതിന് കാശ് തന്ന് രാധയെ ഇങ്ങനെ അപമാനിക്കാൻ പറഞ്ഞു തീർന്നില്ല. രാധ വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോയി. ഇതാ കുട്ടിയുടെ പ്രശ്നം. നേരെ ചൊവ്വേ സോറി പറയാൻ പോലും സമ്മതിച്ചില്ല. അപ്പോഴേക്കും വിക്രം പറഞ്ഞു പരിഹാസം സോറി പറച്ചിലാണെന്നേ അവൾക്ക് കൂടി തോന്നണ്ടേ. അമ്മ നോക്കി നിൽക്കുകയായിരുന്നു. ഇവർ വരുന്നതും കാത്ത് അമ്മ ഇങ്ങനെ നിൽക്കുക. അല്ല നിങ്ങൾ വന്നത് രാധയുടെ ഓട്ടോയിലാണോ? അതെ, വണ്ടി പഞ്ചറായി പോയി. അവളുടെ സങ്കടമൊക്കെ തീർന്നോ? അല്ല എന്തായി അമ്മേ, വന്നവരൊക്കെ പോയോ? അതിനാരും വന്നില്ലടാ. വന്നില്ലേ? ഇല്ല, അച്ചമ്മയ്ക്ക് എന്തോ തലകറക്കം പോലെ തോന്നി, വരുന്നില്ല എന്ന് അമ്മായി വിളിച്ചു പറഞ്ഞു. ഈ അച്ചമ്മയുടെ ഒരു കാര്യം. ഓ അവരൊറ്റ ഒരാൾ കാരണം ഞാൻ ഈ വട്ടിനെ ഒരു ദിവസം മൊത്തം സഹിച്ചത്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് അമ്മയും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണോ? കളിയോ? എന്ത് കളി എന്ന് കമല ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് വേദ അത് ശരി, വന്ന് വന്ന് നിങ്ങളിപ്പോൾ സ്വന്തം അമ്മ വരെ സംശയിക്കാൻ തുടങ്ങിയോ? ആ അതാ ഞാനും ചോദിക്കുന്നത്. എടാ ഞാൻ നിന്നെ അങ്ങനെ പറ്റിക്കുവോ? എപ്പോഴെങ്കിലും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇതുവരെ ഇല്ല. പക്ഷെ പുതിയതായി കയറി വന്ന ചില ഉടായിപ്പുകളുടെ സ്വാധീനത്തിൽ അമ്മ പെട്ടുപോയോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എന്നാ നന്നായി പോയി. നിങ്ങളോളം ഉടായിപ്പുള്ള ഒരാൾ ഈ പഞ്ചായത്തിൽ കാണില്ല. അങ്ങനെ ഒരാളെ സഹിക്കുന്നിടത്തോളം പ്രയാസമൊന്നും എന്നെ സഹിക്കാൻ കാണില്ല. അല്ല പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് വേദ പോയി. അപ്പോഴേക്കും നമ്മുടെ കമല വിക്രത്തിനോട് പറഞ്ഞു, എടാ അവളൊരു പാവാടാ. അയ്യാ പിന്നെ പാവാടാ, ഉറങ്ങുമ്പോൾ പോലും അവളുടെ മുഖത്തും കിട്ടൊരു കുത്തു വെച്ച് കൊടുക്കാനാ തോന്നുന്നത്, അത്രയ്ക്ക് ഭയങ്കര അവള്. ഹോ അവള് പാവാണ് പോലും, പാവം. എവിടെ പാവം? അതെ അച്ചമ്മ വരുന്ന കരുതി ഞാൻ കുറേ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടടാ, ദേ വേഗം കൈ കഴുകിയിട്ട് വാ, ഞാൻ വിളമ്പി വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഈ അച്ചമ്മ സോറി കമല അകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയം നമ്മുടെ നന്ദിനി കുറ്റം പറഞ്ഞുകൊണ്ട് വരികയാണ്. ആരെങ്കിലും കുറ്റം പറയാതിരിക്കാൻ നന്ദിനിക്ക് പറ്റില്ലല്ലോ. ഇത്തവണ നീറിനെയാണ് കുറ്റം പറയുന്നത്. ഓ, എന്തൊരു നീറാണ് ആ തോട്ടത്തിൽ, അയ്യോ മനുഷ്യനെ കടിച്ച് കൊടഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാഗിക്കൊണ്ട് വരിക നീറിനെ. അപ്പൊ ശ്രീജ ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല ശ്രീജേടത്തി, ഇതെന്താ പതിവില്ലാതെ സദ്യയൊക്കെ ഒരുക്കി വെക്കുന്നത്? അതെ, അമ്മിണിയച്ചമ്മ വരുന്നുണ്ടെന്ന് രാവിലെ അമ്മ പറയുന്നത് കേട്ടു. എന്നിട്ട് വന്നില്ലല്ലോ. ആ പിന്നെ തീരുമാനം മാറ്റിയെന്ന്. അതിനുവേണ്ടി ഇങ്ങനെ സദ്യയൊക്കെ ഒരുക്കേണ്ട കാര്യമുണ്ടോ? എന്താ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ വരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് സദ്യ ഉണ്ടാക്കിക്കൂടെ? ഇതും കേട്ടുകൊണ്ട് വന്ന കമല ചോദിച്ചു. അയ്യോ, അത് തെറ്റാന്നൊന്നും അല്ല പറഞ്ഞത്. എന്നാലേ കൂടുതൽ ചർച്ച ചെയ്യാൻ നിൽക്കാതെ ഇലയൊക്കെ ഒരുക്കാൻ നോക്ക് നന്ദിനി. വിക്രവും വേദയും വന്നിട്ടുണ്ട്. ശ്രീജെ, നീ ഈ വിശ്വത്തിനെ കൂടി വിളിച്ചോ. അല്ല, കറങ്ങാൻ പോയവർ എത്ര വേഗം തിരിച്ചു വന്നോ? രാവിലെ രണ്ടുപേരും കറങ്ങാൻ പോകുന്നു, അമ്മിണി അച്ചമ്മ വരുന്നു എന്ന് പറയുന്നു, അവർക്ക് വേണ്ടി സദ്യ ഒരുക്കുന്നു, പിന്നെ വരുന്നില്ല എന്ന് പറയുന്നു. കറങ്ങാൻ പോയവര് ഉച്ചയ്ക്ക് സദ്യ സമയത്ത് കറക്റ്റ് തിരിച്ചു വരുന്നു. എല്ലാം കൂടെ വിചിത്രമായിട്ട് തോന്നുന്നു. അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നില്ലേ? അതെ, ഈ വീട്ടിലെ കുറേ കാലമായിട്ട് വിചിത്രമായിട്ടുള്ള കാര്യങ്ങളല്ലേ നടക്കുന്നത്, അതുകൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. അല്ല, ഇല വെക്കാത്ത എന്താ നീ? അതെ, ഇലയൊക്കെ വെക്കാം. വേറെ നമ്മുടെ കൂടെ കഴിക്കുന്നത് അച്ഛന് ഇഷ്ടാവോ എന്തോ? ആ അതെ, ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും വിശ്വം വന്നു കേട്ടോ. ആഹാ കൊള്ളാലോ, ഞാനെന്തിനും സഹായിക്കണോ? അതെ, ഒരുക്കിയിതൊക്കെ അവസാനിപ്പിക്കാനൊന്ന് സഹായിക്കണം. പായസമൊക്കെ ഉണ്ടല്ലോ അല്ലേ? പിന്നെ എല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീജ എന്തായാലും വേദയോട് ചെന്നിട്ട് കമല പറഞ്ഞു, മോള് കുളിച്ചോ? ആ ഒന്ന് മേല് കഴുകി പുറത്തു പോയി വേർത്ത് വന്നതല്ലേ. എന്നാ വാ, അമ്മ സദ്യ ഒരുക്കിയിട്ടുണ്ട്, ഇന്ന് മോൾ അത് കഴിച്ചാൽ മതി. അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അമ്മയുടെ അച്ഛമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞത് കള്ളമായിരുന്നല്ലേ? ഏ, ആര് പറഞ്ഞു? ശരി, അച്ചമ്മയ്ക്ക് വേണ്ടിയാണോ ഈ സദ്യ ഒരുക്കിയത്? ഏ അമ്മ പറ, അച്ചമ്മയ്ക്ക് വേണ്ടിയാണോ ഒരുക്കിയത്? അച്ചമ്മയ്ക്ക് വേണ്ടി അല്ല ഒരുക്കിയത്. അതേ, നിങ്ങൾക്ക് വേണ്ടി തന്നെ. ആൺമക്കൾ വിവാഹം കഴിഞ്ഞ് പെൺകുട്ടിയായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഇലയിട്ട് സദ്യ കൊടുക്കുന്നതേ ഒരു കീഴ്വഴക്ക. മോളുടെ കാര്യത്തിൽ എനിക്കത് പറ്റിയില്ല. ഇന്നത് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അത് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റില്ലെന്ന് മോൾക്കറിയാലോ. അപ്പം അമ്മിണിയച്ചമ്മയുടെ വരവ് അതിനു വേണ്ടിയായിരുന്നല്ലേ? അപ്പോഴേക്കും കമല ഒന്ന് പുഞ്ചിരിക്കുകയാണ്. വേദയ്ക്ക് കാര്യം മനസ്സിലായിരുന്നു. ആ അമ്മയെ മനസ്സിലാക്കുന്ന മരുമകൾ തന്നെ. ആ മരുമകൾക്ക് അല്ലെങ്കിൽ മകൾക്ക് ഒരു ഉമ്മ കൊടുത്ത് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ കമല. ആ കാഴ്ചയും കണ്ടോണ്ടാണ് വിക്രം വരുന്നത്. ഹോ, what A stunning visual എന്ന്. ഓ അമ്മ നീ ശരിക്കും കുപ്പിയിലാക്കിയില്ലേ? ഒന്ന് പോടാ അവിടെ നിന്ന് എന്ന് കമല പറഞ്ഞു. ഇവിടെ ആർക്കും ആരെയും കുപ്പിയിലാക്കേണ്ട ഒരു കാര്യവുമില്ല.
ആ രാഷ്ട്രീയക്കാരുടെ കൂടെയല്ലേ അമ്മേ സഹവാസം. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുന്നത് അവർക്ക് കുപ്പിയിലാക്കലാ, പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ നന്ദിനി വേദയും വിക്രം വരുന്ന കണ്ടിട്ടേ വലിയ താല്പര്യമില്ലാതെ ഇങ്ങനെ നിൽക്കുക. ഇരിക്കുമോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അതുപോലെ വേദ ഇരിക്കാനായിട്ട് പറയുന്നു. നന്ദിനിയോട് ശ്രീജിയോടൊക്കെ ഇരിക്കാനായിട്ട് പറയുക. എല്ലാം വിളമ്പി കഴിഞ്ഞമ്മേ, അമ്മയും കൂടി ഇരുന്നോ, അമ്മയും കൂടി ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അമ്മയോട് ഇരിക്കാൻ പറഞ്ഞപ്പോഴേക്ക് അമ്മ പറഞ്ഞു, മോൾ അവിടെ ഇരുന്നേ, അമ്മ ചോറ് വിളമ്പി തരാം, ആ ചോറും കൂടെ എടുത്തേ, നന്ദിനി എടുത്തി ഏട്ടത്തി ഇവിടെ ഇരിക്കുക. അങ്ങനെ വേദയുടെ അരികിൽ നിന്ന് വിക്രം മാറിയിരിക്കാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്കും കമല ചോദിച്ചു, എന്താടാ നിനക്ക് നീ അവിടെ ഇരുന്നാൽ? അതെ, ഞാനിവിടെ ഇരുന്ന് അമ്മയ്ക്ക് എന്താ വിളമ്പാൻ പറ്റില്ലേ? അവൻ എവിടെയെങ്കിലും ഇരിക്കട്ടെ, അമ്മ ആ വിളമ്പ്. വേദ സ്വന്തം അരികിൽ തന്നെ അമ്മയെയും പിടിച്ചിരുത്തി എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വിക്രത്തിനെ നോക്കുന്നുണ്ട്. ഓ, ഇതിലും വേറെ അടുത്തിരുന്നാൽ മതിയായിരുന്നു എന്ന് വിക്രത്തിന് തോന്നുന്നുണ്ട്. കാരണം നേരെ ഓപ്പോസിറ്റ് മാതിരി ഇപ്പോൾ ഇരിക്കുന്നത്. അവളുടെ നോട്ടം കാരണം ഒരു രക്ഷയില്ല വിക്രത്തിന്. വിക്രം പെട്ടുപോയൊരവസ്ഥയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുക. മാത്രമല്ല വേദ ഇടയ്ക്ക് അവനെ നോക്കി ഒന്ന് സൈറ്റും അടിച്ച് കാണിച്ചു. ഇത് വിക്രം മാത്രമല്ല കണ്ടത്, നമ്മുടെ നന്ദിനിയും കണ്ടു കേട്ടോ. വിക്രം നോക്കിയിരിക്കുകയാണ് അവളെ, അവൾ പുഞ്ചിരിച്ചുകൊണ്ടും ഇങ്ങനെ ഇരിക്കുക. ഇതൊക്കെ കണ്ടിട്ട് നന്ദിനിയും രണ്ടും കൂടെ സൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. നന്ദിനി നോക്കുന്നത് വേദ കണ്ടു, വേദ ഒന്ന് ചിരിച്ചും കാണിച്ചു കേട്ടോ. അപ്പം തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി, ഓ ഇത് രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാ. ഊണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വിക്രത്തിനെ കണ്ടില്ല. ഊണ് കഴിഞ്ഞതും ഈ മനുഷ്യൻ പോയി കിടന്ന് ഉറക്കമായോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വേദ പതുക്കെ അവൻ്റെ ഔട്ട് ഹൗസിലേക്ക് ചെല്ലുകയാണ്. നന്ദിനി എന്ത് ചെയ്തു, പുറകെ പോയി. ഊണും കഴിഞ്ഞ ഉച്ചയുറക്കത്തിനുള്ള പുറപ്പാടായിരിക്കും. അത് ശരി, അപ്പം ഇത്രത്തോളമൊക്കെ ആയോ? റൂമിലേക്ക് നമ്മുടെ വേദ കയറി പോകുന്നത് കണ്ടിട്ട് നന്ദിനി ഇങ്ങനെ നോക്കി നിൽക്കുക. വേദ കഥ കടക്കാൻ നേരത്ത് ഇത് കണ്ടു കേട്ടോ നന്ദിനിയുടെ ഈ നിപ്പ. വേദ നന്ദിനിയെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചിട്ട് പതുക്കെ കഥ അങ്ങോട്ട് അടയ്ക്കുക. വേദ ചെന്നപ്പോഴേക്ക് ദേ വിക്രം പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങാണ്. ആ പുതപ്പ് അങ്ങ് മാറ്റി, ഹലോ മിസ്റ്റർ ഫ്രോഡ് എന്നൊക്കെ വിളിച്ചുകൊണ്ട്, you sorry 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 mister ഗുണ്ട, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആദ്യം വിളിച്ചതിലും തെറ്റൊന്നുമില്ല, ബേസിക്കലി ഈ ഗുണ്ട എന്ന് പറയുന്നത് ഒരു ഫ്രോഡ് പണിയാണല്ലോ. ആ അതുകൊണ്ട് വിളിച്ചു എന്നേ ഉള്ളൂ. അല്ല നമ്മുടെ വിക്രം വന്നതിന് ചുറ്റും നോക്കുക കേട്ടോ. എന്തിനാ ഇങ്ങനെ ചുറ്റും നോക്കുന്നേ? ഇങ്ങോട്ട് നോക്ക്, ഞാനല്ലേ വിളിച്ചത്. ഇന്ന് അമ്മ എനിക്ക് വേണ്ടി സദ്യ ഒരുക്കി. എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടിയിട്ടോ? അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ? അതൊക്കെ അതെ, പക്ഷെ അത് കഴിക്കാൻ വിധിയുണ്ടായത് എനിക്കല്ലേ. ആദ്യമായി ഈ വീട്ടിൽ നിന്ന് എനിക്ക് ഇലയിട്ട് സദ്യ തന്ന ദിവസം ഇന്നായതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയ്ക്ക് ഇല്ലേ? മനസ്സുകൊണ്ട് ഈ വീട് എന്നെ സ്വീകരിച്ചതിൻ്റെ ലക്ഷണമല്ലേ? അതെ, ഒരു പെണ്ണിനെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നത് വീടല്ല, പുരുഷൻ്റെ മനസ്സാ. അത് ഞാൻ അംഗീകരിച്ചിട്ടില്ല. ഇല്ലേ? ഇല്ല, ശരിക്കും ഇല്ലേ? ഇല്ലെന്ന് പറഞ്ഞില്ലേ? ആ എന്നാ വേണ്ട.
ഇവിടെ ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് ജീവിക്കുന്നതുകൊണ്ട് തൽക്കാലം നിങ്ങളൊരു കാര്യം ചെയ്യുക, മോൻ വണ്ടി എടുത്തുകൊണ്ട് പോയി കുറച്ച് മൈസൂർ പാക്ക് വാങ്ങിച്ചിട്ട് വാ, സദ്യ ഉണ്ട്, എനിക്ക് മധുരം വേണം, മൈസൂർ പാക്ക് മേടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിക്രം ദേഷ്യപ്പെട്ടു കേട്ടോ. ദേഷ്യപ്പെട്ടുകൊണ്ട് എടി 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 എന്നും പറഞ്ഞുകൊണ്ട് അവളെ തല്ലാൻ, മൈസൂർ പാക്കല്ലേ നിനക്ക് മേടിച്ചു തരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അവളെ തല്ലാനായിട്ട് തുടങ്ങിയപ്പം അവൾ എന്ത് ചെയ്തു, ഓടാൻ തുടങ്ങി. അവളെ കയ്യെ പിടിച്ച് വലിച്ചു നമ്മുടെ വിക്രം. രണ്ടും കൂടെ കട്ടിലേക്ക് അങ്ങോട്ട് മറിഞ്ഞ് വീണു. കുറച്ചു നേരം കണ്ടും കണ്ടും ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് അവൾ എഴുന്നേറ്റിട്ട് സോറി എന്ന് പറഞ്ഞപ്പോഴേക്കും it's okay എന്നവൻ. ആഹാ, അപ്പോൾ ഓക്കെ ആയിരുന്നോ? ഇതായിരുന്നല്ലേ മനസ്സിലിരിപ്പ്, താനാൾ കൊള്ളാലോടോ. ഓ, പെണ്ണുങ്ങളെ തല്ലിന്നുള്ള പേരും കൂടെ വരുത്തിക്ക് ഇവളെന്നെ എന്നും പറഞ്ഞ് അവൻ വീണ്ടും ചാടി എഴുന്നേറ്റപ്പം നമ്മുടെ വേദ ഇറങ്ങി ഒരൊറ്റ ഓട്ടം. അവൻ പുറകെ ഗ്ലാസ് എടുത്ത് ഒരൊറ്റ ഏറ്. അത് വന്നു കൊണ്ടത് അപ്പോൾ വാതൊക്കെ നോക്കി നിന്ന് നന്ദിനിയുടെ മോന്തയ്ക്ക്. എടാ മനുഷ്യന് ചുമ്മാ മുറ്റത്തോട് നടക്കാനും പറ്റത്തില്ലേ? വിക്രത്തിൻ്റെ നിപ്പൊന്ന് കാണണം. വേദയാണെ പൊട്ടിച്ചിരിക്കുക പുറകെ നിന്നിട്ട്. നല്ല ബെസ്റ്റ് ഉന്നം എന്ന് പറഞ്ഞ് വേദ. നന്ദിനിയടുത്ത് ഞാൻ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം നന്ദിനിയോടൊന്ന് മാപ്പ് പറയണ രീതിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് മാഷാണേ. മാഷ് വരിക. ഓ, മാഷിൻ്റെ ഒരു വരവോ, മാഷ് അതുകൊണ്ട് വലിയ ആളാന്നോ മാഷിൻ്റെ വിചാരം. മക്കളൊക്കെ ഇങ്ങനെ ആയിപ്പോയാൽ ഈ മാഷിന് നല്ല പങ്കുണ്ട്. ഇമാതിരി സ്വഭാവമാണല്ലോ മാഷിന്. എന്തായാലും മാഷ് അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഹാളിൽ ഫാൻ ചുമ്മാ കിടന്ന് കറങ്ങുക. ഇനി അത് മതി മാഷിന് കണക്ക് പറയാനായിട്ട്. കമല കമല അകത്തേക്ക് ചെന്നപ്പോൾ അവിടെയും ഫാൻ ഇട്ടിരിക്കുക കേട്ടോ. കമലേ കമലേ എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ വിളിക്കുക. ദാ ദാ വരുന്നു, പാത്രം കഴുകുമായിരുന്നു മാഷേ, ചായ എടുക്കട്ടെ? അതെ വേണ്ട, നിങ്ങൾക്കൊന്നും കണ്ണില്ലേ? ഞാൻ വരുമ്പോൾ ഹാളിലെ ഫാൻ കിടന്ന് തിരിയാ. ഇതും ഉച്ചയുണ്ട സമയത്ത് ഇട്ടതായിരിക്കും അല്ലേ? ഇത് ഇത്ര നേരമായിട്ടും ആരുടെ കൈയും ഇത് ഓഫ് ചെയ്യാനായിട്ട് പൊന്തിയില്ലേ? അപ്പം കമല പറഞ്ഞു, ഞാൻ അപ്പുറത്തായിരുന്നു മാഷേ. അതിന് ഞാൻ നിന്നെ പറഞ്ഞതല്ല, എല്ലാവർക്കും ഉത്തരവാദിത്തം ഉണ്ടല്ലോ. 2 മാസം കൂടുമ്പോൾ 4000 5000 ആണ് കറണ്ട് ബില്ല്. ഹാ, അതടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ആർക്കും അറിയണ്ടല്ലോ എന്നും പറഞ്ഞ് കുറച്ച് പൈസ എടുത്ത് കൊടുക്കുക. ദാ ഇന്നായിരുന്നു ഫൈനോട് കൂടി കറണ്ട് ബില്ല് അടയ്ക്കേണ്ട അവസാന തീയതി. ഏത്തക്കയുടെ കാശ് വന്നതേ വൈകിട്ടാ. രാവിലെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുപോയി അടച്ചേനെ. ദാ നാളെ രാവിലെ തന്നെ അടയ്ക്കാനായിട്ട് വിശ്വത്തിനോട് പറയണം, ഇല്ലെങ്കിൽ അവർ വന്ന് ഫ്യൂസ് ഊരിക്കൊണ്ട് പോകും. അവരെ ഏൽപ്പിച്ച സമയത്തിന് വല്ലതും നടക്കുവോ? അതെന്താ അവനില്ലാ കുട്ടിയാണോ? അയ്യോ, എന്നാ ഒരു കാര്യം ചെയ്യുക, ഒരു പാർക്കിൽ കൊണ്ട് വിട്, അല്ലേ വേണ്ട പാൽക്കുപ്പി കൊടുക്കുക, ഒരു റബ്ബർ ഷീറ്റും വിരിച്ച് അങ്ങോട്ട് മലന്ന് കിടക്കട്ടെ അവൻ. വേറെ എന്ത് പണിയാ അവൻ ഇവിടെ ഉള്ളത്? എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുടുംബത്തിലൊരാളെന്നും പറഞ്ഞ് എന്തിനാ? പതുക്കെ പറ, അവനെ ഞാൻ പറഞ്ഞയച്ചോളാം. ആ അയച്ചിരിക്കണം എന്നും പറഞ്ഞ പൈസ അങ്ങോട്ട് കൊടുത്തു. അവസാന ദിവസം കഴിഞ്ഞില്ലേ, ഇന്ന് തന്നെ അടച്ചാൽ അത്രയും നല്ലതല്ലേ എന്നാ ഞാൻ വിചാരിച്ചുള്ളൂ. അതിന് KSEB ആരാ ഇപ്പം തുറന്നു വെച്ചിരിക്കുന്നത്? ഇപ്പം ഇതൊക്കെ ഫോണിലൂടെ ചെയ്യാലോ, അതാവുമ്പോൾ ഏത് സമയത്തും അടയ്ക്കാലോ. ഓ, അത്രയ്ക്ക് ലോകവിവരമൊക്കെ ആയോ നിനക്ക്? നിന്റെ ഫോണിലുണ്ടോ അതിനുള്ള സൂത്രം? അതുള്ളത് ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറുടെ ഫോണിലാണ്. പക്ഷെ അതിലെ ആപ്പ് ഏതെങ്കിലും കാലത്ത് വർക്ക് ചെയ്ത് നീ കണ്ടിട്ടുണ്ടോ? അപ്പോഴേക്കും കമല പറഞ്ഞു, അതേ വേദയുടെ ഫോണിലുണ്ടാകും. ഈ കാശ് ആ കുട്ടിക്ക് കൊടുക്കാം, ആ കുട്ടി ഫോണിൽ നിന്ന് അടച്ചോളും. ഓ, ഓരോ പേരും പറഞ്ഞ് ആ കുട്ടിയെ വീട്ടിലേക്ക് അടുപ്പിക്കാൻ നോക്കുക. നിന്റെ ബുദ്ധി കൊള്ളാം, പക്ഷെ എന്റെ അടുക്കൽ വേണ്ട. ആ കാശ് ഞാൻ വിശ്വത്തെ ഏൽപ്പിച്ചോളാം, ഞാൻ ഏൽപ്പിച്ചോളാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, നീ ചെന്ന് പാത്രം കഴുകുക, ആ പണി നടക്കട്ടെ. അങ്ങനെ കമല പാത്രം കഴുകാനായിട്ട് പോയിട്ടോ. എന്തായാലും കമലയ്ക്ക് ഒരു അവാർഡ് കൊടുക്കണം, ഈ മനുഷ്യനെ സഹിക്കണമല്ലോ. എന്തായാലും വിശ്വത്തെ വിളിക്കോടെ കയ്യിൽ കാശ് ഏൽപ്പിക്കാനായിട്ട് മാഷ് ചെല്ലുക. നാളെ നിനക്ക് എന്താ പരിപാടി? നാളെ എനിക്ക് ഒന്നുമില്ല ചാ. എന്തെങ്കിലും ഏൽപ്പിച്ചാ ഒരിക്കലും കിട്ടാത്ത ഒരു ജോലി അന്വേഷണം ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ദാ കുറച്ച് പൈസ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നാളെ 10 മണിക്ക് തന്നെ KSEB ചെന്ന് പൈസ അടയ്ക്കണം, എന്നിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യണം. പിന്നെ സ്വിച്ച് ഇട്ട് വെച്ചിട്ട് ഓഫ് ചെയ്യാതെ പോയാലും വീട്ടിൽ കറണ്ട് ഉണ്ടാവൂല, കേട്ടല്ലോ. ആ അച്ഛ, എനിക്ക് സന്തോഷമായി. അതിന് നിനക്ക് ദൂർത്തടിക്കാനുള്ള പൈസ അല്ല തന്നത്. അല്ല, ഒരു കാര്യമെങ്കിലും അച്ഛനെ ഉത്തരവാദിത്വത്തോടെ ഏൽപ്പിച്ചല്ലോ, അതിന്റെ സന്തോഷമാണ്. അയ്യോ, ഞാൻ ഏൽപ്പിക്കാത്തോണ്ടാണല്ലോ നീ വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാത്ത. മണിയടിക്കാതെ പോടാ. ഹോ, ഈ അച്ഛന്റെ ഒരു കാര്യം. അതും പാളി. ആ വേണ്ടായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് വിശ്വ അകത്തേക്ക് കയറി പോവാണ്. നന്ദിനിയാണെങ്കിൽ രാവിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് വിഷമിച്ചിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് വിനായകൻ വന്നത്. വിനായകൻ വന്നതും നിന്നതും ഒന്നും നമ്മുടെ നന്ദിനി അറിഞ്ഞിട്ടില്ല. നന്ദിനി നന്ദിനി എന്ന് വിളിച്ചു, അതും അറിഞ്ഞില്ല. നന്ദിനി എന്നൊരു വിളി വിളിച്ചപ്പോഴത്തേന്, എന്താ മനുഷ്യ നിങ്ങൾ എന്തിനാ എന്നെ പേടിപ്പിക്കുന്നേ? അത് നീ എന്താ ഇങ്ങനെ നനഞ്ഞ കോഴിയെ പോലെ ഇരിക്കുന്നത്? ആ, നനയ്ക്കുക മാത്രമല്ല, എന്നെ ഉണക്കിയെടുത്ത് കത്തിക്കുകയും ചെയ്യും ഈ രീതിയിൽ പോയാ. ഇവിടുത്തെ പുതിയ മരുമോളും അമ്മയും കൂടെ ശ്രീജയെടുത്ത് ഇപ്പം അവർക്ക് കൂട്ടായിട്ടുണ്ട്. ആണോ? അപ്പം നീയാണ് ഈ വീട്ടിലെ ഒരേ ഒരു വിശക്കുല എന്നാണോ നീ പറഞ്ഞു വരുന്നത്? എന്ത്? അല്ല, അവരൊറ്റക്കെട്ടായിട്ട് നിന്ന് നിന്ന് നിന്നെ ഒറ്റപ്പെടുത്തുവാണോന്ന്. അതെ വിനിയേട്ടാ, ഇവിടെ എനിക്ക് ഒരു സ്ഥാനമില്ല. അമ്മയ്ക്കാണ് ഒലിപ്പിരി കൂടി കൂടി വരുവാണ്. അയ്യോ, എന്തെങ്കിലും കഴിക്കണമെങ്കിലേ സ്വന്തമായിട്ടുണ്ടാക്കി കഴിക്കണമെന്നല്ലേ അച്ഛൻ പറഞ്ഞത്. പക്ഷെ അവൾക്ക് വേണ്ടിയിട്ട് സദ്യ ഉണ്ടാക്കി. എന്നിട്ട് നിങ്ങളുടെ അമ്മണി അച്ഛമ്മ വരുന്നുണ്ടെന്നൊരു പേരും. അയ്യോ, അച്ഛമ്മ വന്നോ എവിടെ എന്ന് ചോദിച്ച് ചാടി എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമോ. വെറുതെ പറഞ്ഞതാ വിനയേട്ടാ അത്. ഓ, കാള പറ്റുമെന്ന് നിൽക്കുമ്പോൾ കയറെടുക്കാൻ നിൽക്കും. എനിക്ക് അമ്മയുടെ കള്ളത്തരം ഒന്നും മനസ്സിലാവുന്നില്ലെന്ന് അമ്മയുടെ വിചാരം. ആ പേരും പറഞ്ഞ് അവളിലേക്ക് സദ്യ ഉണ്ടാക്കി ഊട്ടണം, അതായിരുന്നു അമ്മയുടെ ഉദ്ദേശം. എന്തൊരു സ്നേഹപ്രകടനമായിരുന്നെന്നറിയാവോ? കെട്ടിപ്പിടിക്കുന്നു. അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അങ്ങോട്ട് ഡ്രാമയോട് ഡ്രാമ. കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് കലി വന്നിട്ട് പാടില്ല. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, അത് അസൂയ കൊണ്ട് അതങ്ങ് മാറിക്കോളും.
നിനക്കിപ്പോൾ എന്താ വേണ്ടത്? വേറെ കെട്ടിപ്പിടിക്കുകയോ ഊട്ടുകയോ ചെയ്യുന്ന പോലെ നിന്നോടും ചെയ്യണം. അതെ, എനിക്കെന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് അമ്മ അവളെ തെറ്റിക്കണം, ബദ്ധശത്രുക്കളാക്കി മാറ്റണം. അതിനുള്ള കളി കളിക്കാൻ ഈ നന്ദിനിക്ക് അറിയാം. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, മിടുക്കി, ഇതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ഇപ്പം മനസ്സിലായില്ലേ നിനക്ക്? പിന്നെ സദ്യയുടെ ബാക്കിയെടുത്ത ഏട്ടനെ വിളമ്പി വെക്കുക, ഞാൻ വേഷം മാറിയിട്ട് വരാം, നല്ല വിശപ്പുണ്ട്, ചെല്ലൂത്തേ എന്നൊക്കെ പറഞ്ഞ് വിനായകൻ എന്നെ പറഞ്ഞു വിട്ടു. ഓ എൻ്റെ ആ പൊന്നോ, ഒരു മഴ പെയ്ത് തോർന്നതുപോലെയുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വ അടുത്തയാട്ടോ. വിശ്വം രാവിലെ സൈക്കിളിൽ കറണ്ട് ബില്ലടയ്ക്കാനായിട്ട് പോവാ. പോണ വഴിക്ക് കുറച്ച് കൂട്ടുകാരെ കണ്ടു കേട്ടോ. ആഹാ വിശ്വ, നീ ഇത് എങ്ങോട്ടാ? കറണ്ട് ബില്ല് അടക്കണം, വീട്ടിലെ കാര്യം നോക്കാൻ വേറെ ആരുമില്ലല്ലോ. ഓ ഓ അത് മാഷ് പറയാറുണ്ട്. എന്തായാലും പഴുക്കാൻ വെച്ച ഏത്തക്കായ കൂട്ടിന്ന് പുറത്തെടുത്ത പോലെ ഉണ്ട് നിന്നെ കാണാനായിട്ട്. ആ ചെല്ല് ചെല്ല് ചെല്ല്. ആ സമയത്താണ് നമ്മുടെ വിശ്വം കടം കൊടുക്കാനുള്ള ഒരു ചേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നതും കാശെടുക്കാനായിട്ട് പറയുന്നതും. ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ടും നിന്റെ കയ്യിലില്ലെന്ന് എനിക്കറിയാം, പക്ഷേ നിന്റെ വീട്ടുകാർ തന്ന കാശ് കാണും, ഇത് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ളതാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ പൈസ എടുത്തിട്ടോ, ബാക്കി 3000 കൂടി നീ തരാനുണ്ട്. ഒരാഴ്ചക്കുള്ളത് നീ എൻ്റെ വീട്ടിൽ കൊണ്ട് തന്നില്ലെങ്കിൽ മാഷിൻ്റെ വീടാന്ന് ഞാൻ നോക്കില്ല, കയറി വരും ഞാൻ. ജോയി അതിങ്ങ് താ ജോയി എന്നൊക്കെ പറയാണ് ഇവൻ. പക്ഷേ പൈസയും കൊണ്ട് അയാളങ്ങ് പോയി. ഇനി കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റാതെ നമ്മുടെ വിഷു ഇങ്ങനെ നോക്കി നിൽക്കുക. കുറേ നാട്ടുകാരും നോക്കി നിൽപ്പുണ്ട്. ആകെ നാണം കെട്ട് വിഷു ഇങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. സിയോഗി, thank you.